ഈ മൂവായിരത്തി അമ്പത് കോടി രൂപ ഇവരെന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. കാരണം ജനങ്ങളുടെ പണമാണിത്. ഇത് സി എസ് ആർ ഫണ്ടെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും ഓരോ കമ്പനികളും കോർപ്പറേറ്റ്സും ഒക്കെ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ജനനന്മയ്ക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ഇത് ജനനന്മയ്ക്ക് വേണ്ടിയാണോ ബി ജെ പി കളക്ട് ചെയ്തേക്കുന്നത്? ഇത് വേറെ ഓരോരുത്തരെയും കാല് വാരാനും ഓരോരുത്തരെയും അടർത്തിയെടുക്കാനും ഓരോരുത്തരും കൈക്കൂലി കൊടുത്ത് ഒരു ജയിച്ചേക്കുന്ന എം എൽ എക്ക് നൂറ് കോടി രൂപ കൊടുത്ത് അല്ലെ അമ്പത് കോടി രൂപ കൊടുത്ത് അവനെ വിലയ്ക്ക് വാങ്ങാനും ഒരു രാഷ്ട്രീയ പ്രസ്ത പാർട്ടിയെ മാത്രം ഒരു മുന്നണിയിൽ നിന്ന് അടർത്തിയെടുക്കാനും ഒക്കെ ഉള്ള അ- അധാർമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തേക്കുന്നതാണ് ഈ പണം. അതല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിലേക്ക് ഓരോരുത്തർ അമുക്കി വെച്ചേക്കാണ്. അതും വേണ്ടി വരും. കാരണം ഇതങ്ങോട്ട് കൊടുത്തയക്കുമ്പോൾ വഴിയിൽ നിന്നൊക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ അതിൽ തന്നെ ആളുകളുണ്ട്. അതിന് പിന്നെ അന്വേഷണം ഒന്നും കാണത്തില്ല. നമുക്ക് കണ്ട് ഇവിടെ തന്നെ ആ, കോടാലി ഭാഗത്ത് ഇവിടെ ഉണ്ടായത് നമുക്കറിയാമല്ലോ. ഈ ഇത് പ- പണം പിടിച്ചു പറിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞേ എല്ലാം അഞ്ചും ആറും കോടി രൂപയാണ്. ഈ കോടികൾക്കൊന്നും ഇപ്പോൾ വലിയ വിലയൊന്നുമില്ല ഇവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇഷ്ടം മാതിരി ഉണ്ട്, പറയാനെങ്കിലും ഉണ്ട്. നമ്മളൊക്കെ ഒരു കോടി രൂപ കണ്ടിട്ടില്ല ഒന്നിച്ച്. ഇവർക്ക് ഈ കോടികൾ ആയിരക്കണക്കിന് കോടികളെന്ന് പറയുന്നതിന് യാതൊരു വിലയില്ല. ഈ മൂവായിരത്തി അമ്പത് കോടി രൂപ എന്തിന് കളക്ട് ചെയ്തു എന്നൊന്ന് പറയട്ടെ. ഇത് അഴിമതി ഇല്ലാതാക്കാനാണോ? അഴിമതിക്ക് വേണ്ടി മാത്രം കളക്ട് ചെയ്തേക്കുന്നല്ല ഈ പണം. ഇതേപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കണക്ക് ഇത് കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കളക്ട് ചെയ്യാത്തത് യഥാർത്ഥത്തിൽ ആ, ഞാൻ വിചാരിച്ചിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടി നിന്നാണ്. പക്ഷേ അത് ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ അല്ലാതെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നു. ഉണ്ട്, വാങ്ങിയിട്ടുണ്ട് പണം. ഇത് ഓരോ ചില കോർപ്പറേറ്റ്സ് കൊടുത്തേക്കുന്ന പണം എങ്ങനെയാണെന്നറിയാം? അത് അവർക്ക് ലാഭമൊന്നുമില്ല, ഒരു ലാഭവും ഇല്ലാത്ത കോർപ്പറേറ്റ്സ് ലാഭത്തിൻ്റെ ഒരു ഏഴ് ശതമാനമാണ് ഈ കൊടുക്കാവുന്നത്. ലാഭമൊന്നുമില്ല, പക്ഷേ അവർ നൂറുകണക്കിന് കോടികളാണ് ഇലക്ട്രൽ ബോണ്ടിൽ കൊടുത്തേക്കുന്നത്. എന്തിന്? ഒ- ഒരു അത് കടലാസ് കമ്പനികളാണെന്നുള്ളത് ഉറപ്പല്ലേ? അതല്ലേ ഏറ്റവും വലിയ അഴിമതി? അതല്ലേ മ- മണി ലോണ്ടറിങ്ങിനകത്ത് വരുന്ന ഏറ്റവും വലിയ അഴിമതി? അതല്ലേ ഇ ഡി അന്വേഷിക്കേണ്ടതല്ലേ അത്? അപ്പോൾ അതിന് ഇ ഡി അന്വേഷണമൊന്നുമില്ല. ബാക്കി ആരെങ്കിലും ഒരു ഓ, എ- എന്തെങ്കിലും എടുത്തെങ്കിലോ ഇപ്പം കരുവന്നൂരോ ഇതൊക്കെ ആ ഇ ഡിയുടെ അന്വേഷണം വരുന്നത്. അല്ലാതെ വേറെ ഒന്നും ഇല്ല, ഇ ഡിയുടെ അന്വേഷണമില്ല. ഇതിനകത്തൊന്നും ഇ ഡി അന്വേഷണം വരത്തില്ല. ഏറ്റവും വലിയ മണി ലോണ്ടറിങ് അല്ലേ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എത്രയോ കമ്പനികൾ ഉണ്ട്, അവരുടെ പേരിൽ ഇ ഡി നടപടി എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ കേന്ദ്ര ഏജൻസി മുതലായ സി ബി ഐ ഒക്കെ വരിക. ഈ നടപടികളൊക്കെ എടുക്കുമ്പോൾ അതങ്ങോട്ട് എടുക്കും. കാര്യം എന്താണെന്നറിയോ? അവരെ കൂച്ചുവിലടങ്ങ വിലങ്ങിടാൻ പറ്റിയിട്ടില്ല. ഇവന്മാർ അവർ കൊടുക്കുകയല്ല പൈസ. ആ രീതിയിലുള്ള കമ്പനികളുണ്ട്. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ ചെയ്യുന്ന പണിയാണ് അവിടെ നേരെ ഇ ഡി അങ്ങോട്ട് പറഞ്ഞയക്കും, അല്ലെങ്കിൽ സി ബി ഐ അങ്ങോട്ട് പറഞ്ഞയക്കും. അപ്പോൾ അവരവിടെ ചെന്ന് നടപടികളൊക്കെ പതുക്കെ തുടങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇവർ ഭയന്ന് ഇവർ ഇതുപോലെ കോടികളാണ് ഇലക്ട്രൽ ബോണ്ട് വഴി അങ്ങോട്ട് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നടപടിയില്ല. ഇതല്ലേ അഴിമതി? ഇതല്ലേ പ്രധാനമന്ത്രി പറയേണ്ടത് ആദ്യം? ബാക്കി അഴിമതിയൊക്കെ പറയട്ടെ. ഇവിടെ പിണറായി വിജയന്റെയും വീണ വിജയന്റെയൊക്കെ അഴിമതിയെക്കുറിച്ചൊക്കെ പറയുന്നു. പറയുമ്പോൾ ആദ്യം പറയേണ്ട അഴിമതി എന്ന് പറഞ്ഞാൽ ഈ അഴിമതിയല്ലേ? ആ അതാണ് അദ്ദേഹം അതാദ്യം പറയട്ടെ, എന്നിട്ട് ബാക്കി പറയട്ടെ. ഇപ്പൊ ഇത് എന്നിട്ട് ചില കമ്പനികൾ എന്താ നടപടി അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് എടുത്തു, സെർച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അവരുടെ അങ്ങോട്ട് എഫ് ഐ ആർ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ അവരുടെ പേർക്ക് അവരും ഇതുപോലെ ഇലക്ട്രിക് ബോണ്ട് വാങ്ങി അങ്ങ് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഭീഷണി വിലപ്പെട്ടു. കാരണം പണം പിരിക്കുന്ന പരിപാടിയാണ് ഇത്. ഈ കഴുത്തെ കത്തി വെച്ച് ഈ ആളുകളുടെ ഇന്ന് പണം പിടിച്ചു പറിക്കുന്ന ലോക്കൽ കള്ളന്മാരും കൊള്ളക്കാരില്ലേ, അതിനേക്കാഴി എത്രയോ അധപ്പതിച്ചതാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കോളൂ. ഇതേപോലെ ഒരുത്തനെ ഭീഷണിപ്പെടുത്തി അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുക. കമ്പനി എന്ന് പറയുന്ന ഒരു ലീഗൽ പേഴ്സണാണ്, അതായത് ഒരു വ്യക്തിക്ക് തുല്യമാണ് ഒരു കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ അയാളുടെ കഴുത്തെ കത്തി വെച്ച് നിന്നെ ഏതാണ്ട് ഇതുപോലെ ശരിയാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പണം തരണം എന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് പണം പിടുങ്ങുക എന്ന് പറയുന്നത് ഇവിടുത്തെ ലോക്കൽ കൊള്ളക്കാർ ചെയ്യുന്ന കാര്യമാണ്. ചമ്പലിലൊക്കെ എത്രയോ ഭേദമായിരുന്നു.